പുരോഹിതന് അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം. ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. അവന് സൈന്യങ്ങളുടെ കർത്താവിന്റെ ദൂതനാണ്. എന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു. നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി. നിങ്ങൾ വേലിയുടെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ എത്രമാത്രം പക്ഷപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനം മുഴുവന്റെയും മുൻപിൽ നിന്ദിതരും നികൃഷ്ടരുമാക്കുമെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നല്ലതുപോലെ അറിയാവുന്നവരാണ് വിമതന്മാർ. അവരിപ്പോൾ ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടതിന് പകരം സാത്താനെ പ്രീതിപ്പെടുത്തുകയാണ്. അവരുടെ പ്രവർത്തികൾ തന്നെ ഇത് വെളിപ്പെടുത്തുകയാണ്. വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന സമവായം സൃഷ്ടിച്ച വിമതന്മാർക്ക് കൂട്ടുനിന്ന മേജറും വികാരിയും കത്തോലിക്ക സഭാ ചരിത്രത്തിൽ ആദ്യമായി syro malabar സഭയുടെ ആസ്ഥാന രൂപതയിൽ കലഹവും കലാപവും സൃഷ്ടിക്കാൻ നേതൃത്വം നൽകി. രക്ഷകനായ ക്രിസ്തുവിനെ വീണ്ടും ക്രൂശിലേറ്റിയ മേജറും വികാരിയും. പിശാചുക്കളുടെ ആധുനിക മുഖങ്ങളൊന്ന് പറയാം. എറണാകുളം അതിരൂപതയിൽ ഒരുപക്ഷെ അൾത്താര അഭിമുഖ കുർബാന പൂർണ്ണമായും നിലവിൽ വന്നാൽ അടുത്ത തർക്കം ജപമാല നിരോധിക്കാനായിരിക്കും. കാരണം എപ്പോഴും വിഷയങ്ങൾ കത്തിച്ചു നിർത്താനാണ് വിമതന്മാരുടെ ശ്രമം. ഒരിക്കലും സമാധാനമുണ്ടാകരുത്. വെറുതെയല്ല കുറെ വൈദികരും അൽമായരും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ശക്തമായ നിലപാട് എടുക്കുന്നത്. ജപമാല യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്നുള്ള നിലയിലല്ല, ഒരു ഭക്താഭ്യാസം എന്നുള്ള നിലയിലാണ് പരിഗണിക്കപ്പെടുന്നത്. അവയിൽ ധ്യാനിക്കപ്പെടുന്നവ രക്ഷാകാര സംഭവങ്ങളുടെ ഭാഗങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ അത് ചൊല്ലുന്നതിൽ പാപം ആരോപിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥന ഈശോ അർപ്പിച്ച പോലെ തന്നെയുള്ള യാമ പ്രാർത്ഥനകൾ തന്നെയാണ്. അത് സമ്പൂർണമായി ദൈവസ്തുതികൾ അടങ്ങുന്ന സങ്കീർത്തനങ്ങളും അവയെ കോർത്തിണക്കുന്ന ജപങ്ങളും യാചനകളും ചേർന്നൊരുക്കിയതും പൂർവ്വപിതാക്കളാൽ രൂപവൽകൃതവുമാണ്. ത്രികാല പ്രാർത്ഥനകൾ എന്ന പേരിൽ യാമങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അവയ്ക്ക് പകരമായി ഇത് ചൊല്ലുന്നുണ്ട്. ജപമാല അതിൽ തന്നെ മോശം പ്രാർത്ഥനയായിട്ടല്ല. ജപമാലയുടെ കാര്യം പറയുന്നത് ലത്തിൻ രീതി അനുസരിച്ച് ഒക്ടോബറിൽ നടത്തി വരാറുള്ള മാതാവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ. ആരാധനാക്രമത്തിന്റെ 4 പ്രധാന ഘടകങ്ങളാണ് കൂദാശകൾ, കൂദാശ അനുകരണങ്ങൾ, യാമ പ്രാർത്ഥനകൾ, ആരാധനാ ക്രമവത്സരം. മറ്റുള്ള എല്ലാ ഭക്തകൃത്യങ്ങളും ഇവയുടെ ചൈതന്യത്തോട് ചേർന്ന് പോകും വിധം മാത്രം അനുഷ്ഠിക്കണമെന്നാണ് സഭ നിഷ്കർഷിക്കുന്നത്. യാമങ്ങളെ വിശദീകരിക്കുന്നവയാണ് യാമ പ്രാർത്ഥനകൾ. കർത്താവ് ഓരോ യാമത്തിലും പ്രാർത്ഥിക്കുന്നത് സുവിശേഷങ്ങളിൽ പല പ്രാവശ്യം കാണുന്നുണ്ട്. കൊന്ത ചൊല്ലാനോ യാമ പ്രാർത്ഥന ചൊല്ലാനോ ഒരു തടസ്സവും ആരും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെയും സൗകര്യം പോലെയാകാം. ഇതിനൊക്കെ അപ്പുറം സഭയും മാർപ്പാപ്പയും അംഗീകരിച്ച ഏകീകൃത കുർബാന കിട്ടുന്നില്ല എന്നുള്ളതാണ്.